നമസ്കാരം, Malayali Vartha സ്വാഗതം. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്ത ഓടയ്ക്കരികിൽ നിന്നും രണ്ടു വയസ്സുകാരിയെ തിരിച്ചു കിട്ടിയ സംഭവത്തിൽ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെ പ്രതികൾ ഇപ്പോഴും കാണാമറയത്ത്. കുട്ടികളെ ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്ന മാഫിയ തിരുവനന്തപുരത്ത് സജീവമാണെങ്കിലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് കുട്ടികളെ വാടകയ്ക്കെടുക്കുന്ന മാഫിയ ആണോ എന്നതിലും സംശയം നിലനിൽക്കുന്നുണ്ട്. കുട്ടിയുടെ അമ്മയുടെ കർശന ഇടപെടൽ കാരണം ഈ പദ്ധതി പൊളിഞ്ഞുവെന്നാണ് സൂചനകൾ. കുട്ടിയെ കിട്ടിയെങ്കിലും എങ്ങനെ ഓടയിൽ കുട്ടി എത്തി എന്നത് സംബന്ധിച്ച് അന്വേഷണം തുടരുകയാണ്. കുഞ്ഞിനെ ആരെങ്കിലും പൊന്തക്കാടിന് സമീപം ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്ക് ഇവിടേക്ക് നടന്നെത്തിയതോ ആകാമെന്ന സംശയത്തിലാണ് പോലീസ്. പക്ഷേ പോലീസിന്റെ ഈ അനുമാനം തള്ളുകയാണ് കുട്ടിയുടെ കുടുംബം. പൊന്തക്കാട്ടിലേക്ക് കുട്ടി സ്വയം നടന്നു പോകില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. കുട്ടി റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക് പോയിട്ടില്ലെന്നും കിടക്കുന്ന സ്ഥലം വിട്ട് ഇതേവരെ കുട്ടികൾ പോയിട്ടില്ലെന്നും അച്ഛൻ വ്യക്തമാക്കി. സംഭവത്തിൽ ആരെയും പ്രത്യേകിച്ച് സംശയമില്ലെന്നും തങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്നവർ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകില്ലെന്നും അപ്പൂപ്പൻ പ്രതികരിച്ചു. കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ കുട്ടിയെ വിട്ടുകിട്ടണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. കുട്ടിയെ കിട്ടിയാൽ ഇവർ നാട്ടിലേക്ക് മടങ്ങുമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കുട്ടിയുടെ കുടുംബക്കാരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഇനിയുള്ള രണ്ടു മാസം കേരളത്തിൽ ഉത്സവകാലമാണ്. ആറ്റുകാൽ പൊങ്കാല അടക്കം വരുന്നു. ഈ സമയത്ത് ഭിക്ഷാടന മാഫിയ തിരുവനന്തപുരത്ത് നിറയാറുണ്ട്. ഈ മാഫിയകൾ കുട്ടിയെ ലക്ഷ്യമിട്ടിരുന്നോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അന്വേഷണ സംഘം ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തും. വിശദമായി തന്നെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. ബംഗളൂരുവിൽ നിന്നും കുട്ടിയുടെ അച്ഛന്റെ അമ്മയും അച്ഛന്റെ സഹോദരിമാരും വിമാനത്തിലെത്തിയതിലും അന്വേഷണം നടക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ താഴെ ടിക്കറ്റ് നിരക്കിലാണ് വിമാനത്തിൽ വന്നതെന്നാണ് ഇവർ നൽകുന്ന വിവരം. ഇതെല്ലാം പോലീസ് പരിശോധിക്കുന്നുണ്ട്. കുട്ടിയെ ഉപേക്ഷിക്കാൻ വന്നത് ചാക്ക ഭാഗത്ത് നിന്നാണെന്ന് പോലീസിന്റെ നിഗമനം. അറപ്പുര വിളാകത്ത് ഭാഗത്ത് നിന്നും ചാക്ക I I T ഭാഗത്തേക്കുള്ള മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിക്കുകയാണ് പോലീസ്. കുഞ്ഞിന്റെ കുടുംബം കിടന്നുറങ്ങിയ സ്ഥലത്തിന് അഞ്ഞൂറ് മീറ്ററിനകത്താണ് കുഞ്ഞിനെ തിരികെ കിട്ടിയ സ്ഥലം. കണ്ടെത്തിയ ഓടയ്ക്ക് സമീപമുള്ള കുളത്തിലാണ് സ്ഥിരമായി ഈ കുടുംബം കുളിക്കാൻ പോകുന്നത്. ഈ കുട്ടികൾ കളിക്കാനും മറ്റും ഇവിടെ പോകാറുണ്ട്. അതിനാൽ സ്ഥലം കുഞ്ഞിന് പരിചിതമാണ്. ഓടയിലേക്ക് ഇറങ്ങാൻ ചരിഞ്ഞ ഭാഗമുണ്ടെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. നടന്നുപോയി ഓടയിലേക്ക് ഇറങ്ങിയപ്പോൾ അതിനകത്ത് അകപ്പെട്ടതാകാം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ തട്ടിക്കൊണ്ടുപോകലിന്റെ ദൃശ്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയതിന് തെളിവുകളുമില്ല. പത്തൊൻപത് മണിക്കൂറോളം കുഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇവയൊക്കെയാണ് സ്വയം നടന്നുപോയി എന്നതിനുള്ള നിഗമനങ്ങൾ. എന്നാൽ രാത്രിയിൽ ഒറ്റയ്ക്ക് റെയിൽവേ ട്രാക്കിലൂടെ രണ്ട് വയസ്സുകാരി നടന്നുപോയി എന്നത് വിശ്വാസയോഗ്യമല്ലെന്നാണ് പരിസരവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുഭാഗവും കാട് പിടിച്ച പ്രദേശത്ത് റെയിൽവേ ട്രാക്കിലൂടെ മാത്രമേ നടക്കാനാവൂ. എപ്പോഴും തീവണ്ടികൾ വരുന്നതാണ്. ഇനി നടന്നു വന്ന് ഓടയിൽ അകപ്പെട്ടതാണെങ്കിൽ കുഞ്ഞ് കരയേണ്ടതാണ്. റെയിൽവേ ട്രാക്കിന് എതിർവശത്തുള്ള വീട്ടുകാർ കരച്ചിലൊന്നും കേട്ടിരുന്നില്ല. ഇതൊക്കെ പോലീസിന്റെ വാദത്തെ ദുർബലപ്പെടുത്തുന്നതാണ്. കുട്ടി എങ്ങനെയാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഓടയിലെത്തിയത് എന്നതിൽ പോലീസ് അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്. കുട്ടിയെ ആരോ കൊണ്ട് നിർത്തിയതാണെന്ന് സംശയിക്കുന്നുണ്ട്. പകലൊന്നും കുട്ടിയെ അവിടെ കണ്ടിട്ടില്ലെന്ന് നാട്ടുകാരും പറയുന്നു. തേൻ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന അമർദീപും കുടുംബവും വർഷത്തിൽ രണ്ടു മാസമാണ് കേരളത്തിലെത്തുന്നത്. പതിനഞ്ച് വർഷത്തോളമായി കേരളത്തിൽ വന്നു പോകാറുള്ള ഇവർ രണ്ടാഴ്ച മുമ്പാണ് തിരുവനന്തപുരത്തെത്തിയത്. തെലങ്കാന ബാസ്തി ദേവിനഗർ സ്വദേശികളാണ് ഇവർ എന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.